Kerala ത്തിലെ മൊത്തം ജനങ്ങൾക്കുള്ളതാണെന്നും ഇത് സർക്കാരിന്റെ മാത്രം പരിപാടിയല്ല എന്നും ഇത് പ്രതിപക്ഷത്തിനെതിരെയുള്ള ഒരു പരിപാടിയല്ല എന്നും Kerala ത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പുനലൂരിൽ വെച്ച് സംസാരിക്കുകയുണ്ടായി.
അല്ല അല്ല അല്ല, ഇത് ഞങ്ങളുടെ പരിപാടിയല്ല.
എന്ത്?
ഇത് ഇത് നിങ്ങൾക്ക് മാത്രമുള്ള പരിപാടിയാണ്.
അല്ല, ഇത് കഴിഞ്ഞ കഴിഞ്ഞ ദിവസത്തെ
ഏഹ് ഇത് നിങ്ങൾ മാത്രം പരിപാടിയാണ്. ഇത് നിങ്ങളാണ്ട് കൊണ്ടുപോകും. നിങ്ങൾ ഒരു കോടിയായിട്ട് കൊണ്ട് പോവും, ഒരു കോടി ബസ്സിലാണ്ട് പോവും, എന്നിട്ട് എന്തൊക്കെയാണ് പറയും, എന്നിട്ട് ഇങ്ങനെ പോവും.
അല്ല അത് അല്ല അതൊക്കെ അതൊക്കെ വിടാന്നോ?
നിങ്ങൾക്ക് മാത്രമുള്ള പരിപാടിയാണ്, നിങ്ങൾക്ക് മാത്രമുള്ള പരിപാടിയാണ്.
ഒരു ഒരു കോടി ബസ്സിന്റെ കഥ വിടാം. ആ
കൂട്ടത്തില് മിനിയാന്ന് പുനലൂര് ഹരിലാലിനെ പിടിച്ചടിച്ചടി, ഡിവൈഎഫ്കാരെ പിടിച്ചടിച്ചടി ഉണ്ടല്ലോ.
ആ ആ
അല്ല എന്ന് പറയും, രാജാവ് രത്നനാണ് എന്ന് മുഖത്ത് നോക്കി പറഞ്ഞ ഹരിലാലിന് Kerala ത്തിന്റെ ഓരോ ആളുകളുടെയും ഓരോ ആളുകളുടെയും സല്യൂട്ട് ഉണ്ടാവും.
ഉം ഉം ഉം
ഉം അത്ര അധികം, കാരണം അത്ര അധികം ഇവിടുത്തെ സാധാരണക്കാർ പറയാൻ ആഗ്രഹിച്ചിട്ടുണ്ടത്.
അത് കൊറേ പറഞ്ഞതല്ലേ?
അത്ര അധികം പറയാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പറയാൻ ആഗ്രഹിക്കണ്ടേ?
ഏ
ചെടി ചട്ടി ഇട്ടിട്ടല്ലേ സെക്യൂരിറ്റി കൊടുക്കണത്.
എവിടെ?
ഏഹ് ഡിവൈഎഫ്കാര് ചെടി ചട്ടി എടുത്തിട്ടാണ് അടിക്കണത്.
ആ പക്ഷെ അതിൽ വേറെ വിഷയമുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പരിപാടി കയറി സുരക്ഷാ പ്രോട്ടോകോളൊക്കെ ലംഘിച്ചുകൊണ്ട് എന്ത് ചെയ്തു? ഒരാൾ കയറി ചെന്നിട്ട് അല്ല അല്ല എന്ന് പറയണത് അത് സ്വാഭാവികമായും പ്രതിഷേധം ഉണ്ടാക്കില്ലേ?
അത് പ്രതിഷേധം ഉണ്ടാക്കുന്നുണ്ട്.
ആ ആ ആ
എന്താണെന്നറിയാമോ? അത്ര മടുത്തുക്കണു, ജനങ്ങൾക്ക് മടുത്തുക്കണു.
ഉം
തിരുവനന്തപുരം അവിടെ എത്തുമ്പത്തേനും അവിടെ ആരും ഉണ്ടാവില്ല.
ആ
ആ വേദിയിൽ തന്നെ ആരും ഉണ്ടാവില്ല.
വെറുതെ ഏയ്.
സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുണ്ടാവില്ല.
വെറുതെ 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 കാണാ.
സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുണ്ടാവില്ല. പാർട്ടിക്കാരുണ്ടാവും, പാർട്ടിക്കാരും ഉണ്ടാവും, പാർട്ടിക്കാരും ഉണ്ടാവും.
തിരുവനന്തപുരത്തെ കാണാം, തിരുവനന്തപുരത്തെ കാണാം, തിരുവനന്തപുരത്തെ കാണാം.
തിരുവനന്തപുരത്ത് ഉണ്ടാവും, തിരുവനന്തപുരത്ത് പാർട്ടിക്കാരുണ്ടാവും.
ആ ആ
അതിലൊക്കെ വേറെ കാര്യം പറയട്ടെ, ഇവര് ഇവരെന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാല് ഇവര് നാട്ടുകാരെ മുട്ടിപ്പിക്കണ ചെയ്യണത്.
ആ
മടുത്തുക്കണു, ശരിക്കും മടുത്തുക്കണു.
എന്താ യു ഡി എഫ് സംസാരിക്കണ പോലെ സംസാരിക്കണം.
യു ഡി എഫ് സംസാരിക്കണ പോലെ സംസാരിക്കില്ലെന്ന് പറഞ്ഞാൽ ആ പാവത്തിന് ഇങ്ങനൊക്കെ പിടിച്ചടിക്കാൻ പാടുണ്ടോ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എത്ര അടികളാണ് കിട്ടുന്നത്?
അത് ഒറ്റപ്പെട്ട സംഭവല്ലേ?
എത്ര പേരെയാണ് അടിക്കുന്നത്? ഇവർക്ക് അടിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുന്നത് ആരാ?
ഒറ്റപ്പെട്ട സംഭവം.
ഓ, ഏത് ഒറ്റപ്പെട്ട സംഭവം?
ഉം
എല്ലാ കോൺഗ്രസിന്റെ ആളുകളെയും പിടിച്ചടിക്കുന്നു, യൂത്ത് കോൺഗ്രസിന്റെ ആളുകളെയും പിടിച്ചടിക്കുന്നു. ഡിവൈഎഫ്ഐക്ക് ഒരാളെ മേത്ത് തൊടാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ടോ മുഖ്യമന്ത്രി?
അത് രക്ഷ അത് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, രക്ഷകരായിട്ട് ഇത് ഇവര് അപകടത്തിൽ ആത്മഹത്യ ശ്രമം നടത്തണേനൊക്കെ.
എന്നുത്തരം പറയണം, എന്നുത്തരം പറയണം. എന്ത് രക്ഷകരായിട്ട് ആത്മഹത്യാ ശ്രമം നടത്തുന്നതിന് വലിച്ചു വാരിയിട്ട് തല എടുത്തിട്ട് ചെടിച്ചട്ടി എടുത്തിട്ട് തല കട്ടിക്കണം എന്നാണ് പറയുന്നത്.
ഉം
എന്താണ് ഇവരൊക്കെ എന്താണ് കണ്ടിക്കണത്?
കാണാം, നമുക്ക് തിരുവനന്തപുരം എത്തുമ്പോ കാണാം.
കാണാനൊന്നുമില്ല.
ആ ഉം
കാരണം എന്താ വെച്ചാല് അടുത്തൊരു അഞ്ചു വർഷത്തേക്ക് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിണറായിനോട് ടാറ്റ ബൈ ബൈ പറയാം.
ആ ആ ആ.